നമസ്കാരം. സർവസംഘ പരിത്യാഗികളായ സന്യാസിമാർ പോലും തോക്കെടുക്കുന്ന കാലം. അഹിംസ അടിസ്ഥാനമാക്കി രൂപം കൊണ്ട ബുദ്ധമതത്തിൽ പോലും നിരവധി തീവ്രവാദി സംഘങ്ങളെ കണ്ട കാലമാണ് കഴിഞ്ഞുപോയത്. ശ്രീലങ്കയിൽ എൽ ടി ടി ഇക്കും സിംഹള തീവ്രവാദികൾക്കുമൊപ്പം ബുദ്ധമത ഭീകരവാദവും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലെ വീണ്ടും ബുദ്ധമതക്കാർ തോക്കെടുക്കുന്നതിന്റെ വാർത്തയാണ് മ്യാൻമറിൽ നിന്ന് വരുന്നത്. അഹിംസ വെടിഞ്ഞ് നിലനിൽപ്പിനായി തോക്കെടുക്കുന്ന സമാധാന പ്രിയരെ കുറിച്ചാണ് ന്യൂസ് ഇൻ ഡെപ്തിൽ. മ്യാൻമറിലെ പീഡനം സഹിക്കവയ്യാതെ പ്രതിരോധമെന്നോണം ബുദ്ധിസ്റ്റുകൾ രൂപം കൊടുത്ത ഒരു സേന ഇപ്പോൾ ലോകത്തെ ഞെട്ടിക്കുകയാണ്. മ്യാൻമറിലെ വിമത സൈനിക വിഭാഗമായ അരാക്കൻ ആർമിയായി വളർന്ന നാൽപ്പതിനായിരത്തോളം പേരുള്ള ഈ സൈന്യം bangladesh അതിർത്തിയിലെ മ്യാൻമാറിന്റെ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കിലോമീറ്റർ വരുന്ന പ്രദേശം പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇതിനുശേഷം ഇവർ bangladesh ഇലെ തന്ത്രപ്രധാനമായ സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചിരിക്കുകയാണ്. ഏറ്റുമുട്ടലിൽ ഭയന്ന ഇവിടെ നിന്ന് bangladesh സേന ഓടിപ്പോയതാണ് വിവരങ്ങൾ. അരാക്കൻ ആർമിയിലെ രണ്ടായിരം സൈനികർ സെന്റ് മാർട്ടിൻ ദ്വീപിൽ സ്വതന്ത്രരായി വിലസുകയാണ് എന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ ഇവർ bangladesh അതിർത്തിയിലെ പട്ടണമായ മൗങ്ഡോ മ്യാൻമാർ പട്ടാളമായ ടാഡ്മാഡോയിൽ നിന്ന് പിടിച്ചെടുത്തതും വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ arakan army bangladesh ഇൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ പീഡനം നടക്കുന്ന ചിറ്റഗോങ്ങിലേക്ക് മാർച്ച് ചെയ്യും എന്നാണ് അറിയുന്നത്. മതപീഡനം നേരിടുന്ന ബുദ്ധരെയും ഹിന്ദുക്കളെയും രക്ഷിക്കാൻ വരുന്ന സൈന്യമായാണ് ഇവരെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. എന്നാൽ റോഹിംഗ്യൻ മുസ്ലിങ്ങളെയൊക്കെ കൊന്നൊടുക്കിയ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായിട്ടാണ് bangladesh ഉം മ്യാൻമാറും ഇവരെ ചിത്രീകരിക്കുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ഇടക്കാല സർക്കാരിനെ നോക്കുകുത്തിയാക്കി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുകയും ഇന്ത്യയുമായുള്ള bangladesh ഇന്റെ ബന്ധത്തിൽ വിള്ളലുകൾ രൂപപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പുതിയ സംഭവ വികാസങ്ങൾക്കേറെ പ്രാധാന്യമാണുള്ളത്. അരാക്കൻ സേനയ്ക്ക് പിന്നിൽ ഇന്ത്യയാണെന്നും എതിരാളികൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ഇന്ത്യ ശക്തമായി നിഷേധിക്കുകയാണ്. ചൈനയ്ക്കും ഈ ജിയോ പൊളിറ്റിക്സിൽ ഏറെ താല്പര്യമുണ്ട്. മണിപ്പൂർ അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശം മയക്കുമരുന്ന് കടത്തിന് കുപ്രസിദ്ധമായ ഗോൾഡൻ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന ഏരിയ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധയോടെയാണ് ഈ നാല് രാജ്യങ്ങളും അരാക്കൻ മുന്നേറ്റത്തെ വീക്ഷിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കാര്യമാണ് arakan army ഒരു ഹിന്ദു സൈനിക സംഘടനയാണ് എന്നത്. എന്നാൽ ഇത് തെറ്റാണ്. പണ്ട് ബർമ്മ എന്നറിയപ്പെട്ടിരുന്ന മ്യാൻമറിലെ റാഖൈൻ സംസ്ഥാനത്ത് താമസിക്കുന്ന ഏകദേശം രണ്ട് ദശലക്ഷം ആളുകൾ അടങ്ങുന്ന ഒരു ഗോത്രമാണ് അറക്കനീസ് വിഭാഗമെന്നും ഇവരിൽ ചിലർ രൂപീകരിച്ചതാണ് അരാക്കൻ ആർമി എന്നുമാണ് ഇന്ത്യ ടുഡേ അടക്കം ഫാക്ട് ചെക്കിലൂടെ പറയുന്നത്. റാഖൈനിലെ അറക്കാനീസ് ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താനായി മേഖലയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതാണ് ഗ്രൂപ്പിന്റെ ലക്ഷ്യം. United States Institute of Peace എന്ന സംഘടനയുടെ വെബ്സൈറ്റിൽ അരാക്കൻ ആർമിയെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത് നവംബർ രണ്ടിന് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആർമിയെ ഒരു ബുദ്ധ റാഖൈൻ ഗോത്ര ന്യൂനപക്ഷ വിമത സംഘമായിട്ടാണ് ഈ റിപ്പോർട്ടിൽ വിശേഷിപ്പിക്കുന്നത്. റാഖൈനിലെ തേരവാദ ബുദ്ധമതക്കാരാണ് ഈ സംഘടനയിലുള്ളത്. Sri Lanka, Cambodia, Thailand, Laos, Myanmar എന്നിവിടങ്ങളിലാണ് തേരവാദ ബുദ്ധമതം ശക്തമായി നിലനിൽക്കുന്നത്. ഇതിനെ ദക്ഷിണ ബുദ്ധമതം എന്നും വിളിക്കാറുണ്ട്. പേരിന്റെ അർത്ഥം മുതിർന്നവരുടെ സിദ്ധാന്തം എന്നാണ്. ബുദ്ധന്റെ യഥാർത്ഥ പഠിപ്പിക്കലുകളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് തങ്ങളാണ് എന്നാണ് ഇവർ പറയുന്നത്. സ്വന്തം പ്രയത്നത്തിലൂടെ സ്വയം വിമോചനം നേടുന്നതിനാണ് തേരവാദ ബുദ്ധമതം ഊന്നൽ നൽകുന്നത്. എന്നും സംഘർഷഭരിതവും കലാപകലുഷിതവുമായിരുന്നു മ്യാൻമറിന്റെ ചരിത്രവും. അവിടെ ബുദ്ധമതക്കാർ എക്കാലവും രണ്ടാം തരം പൗരന്മാരായിരുന്നു. ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ പലതവണ അവരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. റാഖൈൻ പ്രവിശ്യയിലെ ദാരിദ്ര്യവും ഒറ്റപ്പെടലും ഭരണകൂടത്തിന്റെ അവഗണനയും കാരണം വലിയ ജനരോഷമുണ്ടായി. ഇതെല്ലാം സൈനിക നീക്കത്തിന് വളം വെച്ചു. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിലാണ് എ എ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അരാക്കൻ ആർമി രൂപം കൊള്ളുന്നത്. തൊഴിൽ തേടി ചൈനീസ് അതിർത്തി കടന്ന റാഖൈൻ ചെറുപ്പക്കാരായിരുന്നു സേനയ്ക്ക് തുടക്കം കുറിച്ചത്. ചൈനയിൽ നിന്നും മ്യാൻമാറിലെ വിമത ഗ്രൂപ്പുകളിൽ നിന്നുമായിരുന്നു അവർ ആയുധങ്ങൾ സംഭരിച്ചിരുന്നത്. കാച്ചിൻ സ്റ്റേറ്റിലെ ജേഡ് ഖനികളിൽ ജോലി ചെയ്യുന്ന റാഖൈൻ പുരുഷന്മാരായിരുന്നു അരാക്കൻ ആർമിയിലെ ആദ്യ അംഗങ്ങൾ. രണ്ടായിരത്തി പതിനാല് മുതൽ റാഖൈൻ സംസ്ഥാനം പിടിച്ചെടുക്കാനുള്ള പോരാട്ടം ആരംഭിച്ച അരാക്കൻ ആർമി അതിനു മുൻപ് മറ്റ് വിമത സേനയ്ക്കൊപ്പം മ്യാൻമാർ സൈന്യത്തോട് പോരാടിയിട്ടുണ്ട്. സ്വയംഭരണമാണ് അവരുടെ ലക്ഷ്യം. ഏതാണ്ട് മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്കാണ് അരാക്കൻ സേനയുടെ അംഗസംഖ്യ. മ്യാൻമറും ചൈനയും തമ്മിലെ അതിർത്തിയിലെ വിമത സേനകളുമായി ബന്ധമുണ്ടാക്കിയവരാണ് എ എക്ക് നേതൃത്വം നൽകുന്നവരിൽ പലരും. അതേ ബന്ധം തന്നെയാണ് അവർക്ക് ആധുനിക ആയുധങ്ങൾ ലഭ്യമാക്കാൻ സഹായിച്ചിട്ടുള്ളത്. ഗറില്ല യുദ്ധതന്ത്രത്തിലും സമർത്ഥരാണ് അരാക്കനീസ് ഭടന്മാർ. ഭൂപ്രകൃതി നന്നായി ഉപയോഗപ്പെടുത്തുന്നതിനാൽ തന്നെ അവരെ കീഴ്പ്പെടുത്തുന്നത് സൈന്യത്തിന് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. മ്യാൻമർ പട്ടാളത്തിന്റെ വ്യോമാക്രമണങ്ങളെയും മെച്ചപ്പെട്ട ആയുധ സജ്ജീകരണങ്ങളെയും കടുത്ത പ്രഹരശേഷിയുള്ള പീരങ്കികളെയും മറികടന്നാണ് മാങ്ദോ പട്ടണം പിടിച്ചെടുത്തത്. ഇപ്പോൾ തന്നെ റാഖൈൻ പ്രവിശ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അവരുടെ അധീനതയിലാണുള്ളത്. അത് ഒരു പ്രത്യേക രാജ്യം പോലെ ഭരിക്കുകയാണ്.
അറാക്കൻ സൈന്യത്തിന് റോഹിംഗ്യൻ മുസ്ലിങ്ങളുമായി കടുത്ത ശത്രുത നിലനിൽക്കുകയാണ്. എന്നാൽ തങ്ങൾക്ക് റോഹിംഗ്യകളോട് പ്രശ്നമൊന്നുമില്ല എന്നും ആക്രമണത്തിന് തിരിച്ചടിയാണ് നടത്തിയത് എന്നുമൊക്കെയാണ് ഇപ്പോൾ അരാക്കൻ ആർമി നേതൃത്വം പറയുന്നത്. എന്നാൽ ഇവർ റോഹിംഗ്യകളെ ക്രൂരമായി ആക്രമിച്ച് ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകുപ്പില്ല എങ്കിലും റോഹിംഗ്യകളുടെ കയ്യിലും കൃത്യമായി ആയുധങ്ങൾ എത്തുന്നുണ്ട്. ഇത് വരുന്നതും പാകിസ്ഥാനിൽ നിന്നും bangladesh ഇൽ നിന്നുമൊക്കെ തന്നെയാണ്. ഇതും വെച്ച് റോഹിംഗ്യൻ തീവ്രവാദികൾ ഹിന്ദുക്കളെയും ബുദ്ധരെയും ആക്രമിച്ചപ്പോഴാണ് തങ്ങളും അതേ നാണയത്തിൽ തിരിച്ചടിച്ചത് എന്നാണ് അരാക്കൻ ആർമിയുടെ വക്താക്കൾ പറയുന്നത്. പട്ടാളത്തിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടക്കൊലകളെയും അക്രമത്തെയും തുടർന്ന് രണ്ടായിരത്തി പതിനേഴോടെ റാഖൈനിൽ നിന്നും bangladesh ഇലേക്ക് ജീവനും കൊണ്ട് ഓടിയത് ആറ് ലക്ഷത്തോളം റോഹിംഗ്യകളാണ്. റാഖൈൻ സംസ്ഥാനത്ത് ഇനിയും ഏഴ് ലക്ഷത്തോളം പേർ അവശേഷിക്കുന്നുണ്ട്. തങ്ങൾ റോഹിംഗ്യകൾക്ക് എതിരല്ല എന്നും നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയാണ് പോരാടുന്നത് എന്നും എ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അതിൽ സംശയം പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. ചില റിപ്പോർട്ടുകൾ പ്രകാരം പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് റോഹിംഗ്യകളെ അരാക്കൻ ആർമി പുറത്താക്കിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അരാക്കൻ സേനയ്ക്കെതിരെ സൈനിക നീക്കം നടക്കുമ്പോൾ റോഹിംഗ്യകൾ മ്യാൻമർ സേനയ്ക്കൊപ്പമാണ് നിന്നത്. bangladesh ഇലെ റോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏകദേശം പതിനൊന്ന് തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ റോഹിംഗ്യ സോളിഡാരിറ്റി ഓർഗനൈസേഷൻ, അതായത് R S O, Arakan Rohingya Salvation Army അതായത് A R S E, Arakan Rohingya Army അതായത് എ ആർ എ എന്നിവയും ഉണ്ട്. അവരുടെ അതിക്രമങ്ങൾ കാരണം നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, തട്ടിക്കൊണ്ടുപോകലുകൾ, മറ്റു തരത്തിലുള്ള പീഡനങ്ങൾ ഇവ ബുദ്ധമതക്കാർക്കും ഹിന്ദുക്കൾക്കുമെതിരെ നടക്കുന്നുവെന്ന അറാക്കൻ സൈന്യം പറയുന്നു. അൽ ഖ്വയ്ദയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും റോഹിംഗ്യ സോളിഡാരിറ്റി ഓർഗനൈസേഷൻ അതായത് എസ് ആർ എക്ക് പങ്കാളിത്തമുണ്ട് എന്ന് ഇവർ ആരോപിക്കുന്നുണ്ട്. ഗ്ലോബൽ അരാക്കൻ നെറ്റ്വർക്കിന്റെ റിപ്പോർട്ട് പറയുന്നത് ഇസ്ലാമിസ്റ്റുകൾ മൗങ്ദോയിലെ മുസ്ലിം ജനസംഖ്യയെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നു എന്നാണ്. ബുദ്ധരും ഹിന്ദുക്കളും ഉൾപ്പെടുന്ന അമുസ്ലിം ജനസംഖ്യയുമായി പോരാടാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ പ്രശ്നം ഇത്രയേറെ പെരുപ്പിച്ചതിന് പിന്നിൽ ചൈനയാണെന്നും വിമർശനമുണ്ട്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ഏതൊരു പ്രശ്നം എടുത്താലും അതിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റ് ചീനയുടെ കരങ്ങൾ കാണാൻ സാധിക്കും. കാരൻ, ഷാൻ തുടങ്ങിയ നേരത്തെയുള്ള വിമത വിഭാഗങ്ങൾക്കും വന്ന ആയുധം മേഡ് ഇൻ ചൈനയായിരുന്നു. ഇത്തരം വിമതർക്ക് രാഷ്ട്രീയ അഭയവും ചൈന നൽകി. ചൈനയ്ക്ക് കോടികളുടെ നിക്ഷേപമുള്ള രാജ്യമാണ് മ്യാൻമർ. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയടക്കമുള്ള ഒരുപാട് പദ്ധതികൾ ചൈനീസ് നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
റാഖൈൻ പ്രദേശത്തെ തുറമുഖങ്ങളിലും അവർക്ക് കണ്ണുണ്ട്. നേരത്തെ കടം കൊടുത്തു കൊടുത്ത ശ്രീലങ്കയിലെ ഹബൻ തോട്ട എന്ന തുറമുഖം ചൈന അടിച്ചു മാറ്റിയിരുന്നു. അതുപോലെ തങ്ങളിലുള്ള മ്യാൻമറിന്റെ ആശ്രിതത്വം വർദ്ധിപ്പിച്ച സമ്പത്ത് അടിച്ചു മാറ്റാനുള്ള കുറുക്കൻ ബുദ്ധിയാണ് ചൈനയുടേത് എന്നാണ് വിമർശനങ്ങൾ. രണ്ടായിരത്തി ഒമ്പതിൽ അരാക്കൻ സൈന്യം ഉണ്ടാക്കിയവർ ചൈനയിൽ തൊഴിലുപോയി മടങ്ങിയെത്തിയവർ ആണ്. അതിർത്തിക്ക് അപ്പുറത്ത് നിന്ന് രാഷ്ട്രീയ സംരക്ഷണവും ആയുധവും കിട്ടുമെന്നതായിരുന്നു അവരുടെ ധൈര്യം. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ചൈന നിൽക്കുകയും ചെയ്യും. ഒരേ സമയം മ്യാൻമർ ഭരണകൂടത്തിന്റെയും വിമതരുടെയും ആളുകളായി അവർ ഡബിൾ ഗെയിം കളിക്കുകയാണ്. ഇപ്പോഴും മുട്ടനാടിനെ അടുപ്പിച്ച് ചോര കുടിക്കുന്ന അതേ നയം തന്നെയാണ് ചൈന തുടരുന്നത്. ഇപ്പോൾ മ്യാൻമറിൽ സമാധാന പ്രക്രിയയ്ക്ക് മുൻകൈ എടുക്കുമെന്നാണ് ചൈന പറയുന്നത്. ചൈനീസ് ബോർഡറിലുള്ള കാരൈൻ, ഷാൻ വംശീയ സേനകൾ വെടിനിർത്തൽ ഏറെക്കുറെ സമ്മതിച്ചു കഴിഞ്ഞു. പക്ഷെ അരാക്കൻസ് വഴങ്ങുന്നില്ല. അതിനിടെ arakan army bangladesh ഇലേക്ക് നീങ്ങുമെന്നും അവിടം എഴുപത്തിയൊന്നിലെ വിമോചന കാലത്ത് കണ്ട പോലുള്ള രക്തരൂക്ഷിതമായ മറ്റൊരു യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ആവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിന് ശേഷം ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും സിഖുകാരും ക്രിസ്ത്യാനികളും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത് ഈ പ്രദേശത്താണ്. നിലവിൽ ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള കാവൽ സർക്കാരാണ് bangladesh ഇലുള്ളത്. ഈ രാഷ്ട്രീയ സ്ഥിരത മുതലെടുത്ത് ഒരു സൈനിക നീക്കത്തിന് അരാക്കൻസ് തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. ചിറ്റഗോങ്ങിലെ പീഡിത ന്യൂനപക്ഷങ്ങളാകട്ടെ അരാക്കൻസിനെ രക്ഷകരായിട്ടാണ് കാണുന്നത്. പക്ഷേ സുശക്തമായ bangladesh സേനയോട് മുട്ടി നിൽക്കാനുള്ള കഴിവൊന്നും ഇവർക്കില്ല എന്നും വിലയിരുത്തലുകളുണ്ട്. പക്ഷേ ഇന്ത്യ അതിനേക്കാൾ ഭയക്കേണ്ട മറ്റൊരു കാര്യം ഉണ്ട് എന്നാണ് എൻ ഡി ടി വി ചൂണ്ടിക്കാട്ടുന്നത്. അതാണ് ഡ്രഗ്സ് വാർ. ലോകത്ത് വലിയ തോതിൽ കറുപ്പിന്റെ ഉൽപാദനം നടക്കുന്ന ഗോൾഡൻ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് കലുഷിതമാകുന്നത്. മ്യാൻമറിലെയും bangladesh ഇലെയും മിക്ക വിമത സേനകളും ഡ്രഗ് ഡീലിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് വിവരം. അങ്ങനെ കിട്ടുന്ന പണമാണ് ആധുനിക ആയുധമായി മാറുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ ഇവർ ലക്ഷ്യമിടുന്ന മയക്കുമരുന്നിന്റെ പ്രധാന വിപണിയാണ് ഇന്ത്യ. അതിർത്തി കടത്തി ഇന്ത്യയിൽ ഡ്രഗ്സ് എത്തിക്കുന്ന സംഘങ്ങളുമായി തീവ്രവാദ ഗ്രൂപ്പുകൾ ധാരണയുണ്ടാക്കിയാൽ അത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ തന്നെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനാകുന്ന ഒരു വിഷയമല്ല ഇത്. അരാക്കൻസ് ആർമിയും ബംഗ്ലാ ആർമിയും തമ്മിൽ നേരിട്ടൊരു യുദ്ധമുണ്ടായാൽ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവുക ഇന്ത്യയിലേക്ക് തന്നെയാണ്. ഒരു കോടിയിലേറെയുള്ള bangladesh ഹിന്ദുക്കളുടെ കാര്യവും ഇതോടെ കട്ടപ്പുകയാകും. പക്ഷേ bangladesh ഇലെ രാഷ്ട്രീയ അനിശ്ചിതത്വം ഇന്ത്യൻ ടെക്സ്റ്റൈൽ വിപണിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. വിദേശ കമ്പനികൾ പലതും bangladesh ഇനെ വിട്ട് ഇന്ത്യയിലേക്ക് ചേക്കേറുന്നുണ്ട്. മതമൗലികവാദികൾക്ക് മേധാവിത്വം ലഭിക്കുന്ന രാജ്യത്ത് കൂടുതൽ നിക്ഷേപം നടത്തുന്നത് ബുദ്ധിയല്ല എന്ന തോന്നൽ ബഹുരാഷ്ട്ര കമ്പനികൾക്കും വന്നിട്ടുണ്ട്. bangladesh ഇന്റെ കയറ്റുമതി വരുമാനത്തിന്റെ സിംഹഭാഗവും വന്നിരുന്നത് ടെക്സ്റ്റൈൽസ് കയറ്റുമതിയിൽ നിന്നായിരുന്നു. ഈ വരുമാനവും തൊഴിലവസരങ്ങളും വൻതോതിൽ കുറയുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയൽ രാജ്യത്തെ അസ്വസ്ഥതകൾ ഇന്ത്യക്ക് പ്രശ്നമാണെങ്കിലും ടെക്സ്റ്റൈൽ വ്യവസായത്തെ ഇന്ത്യയിലേക്ക് പറിച്ചു കൊണ്ടുവരാൻ ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താനാകും. ഈ വസ്തുത മുൻനിർത്തിയാണ് ഇസ്ലാമിക മതമൗലികവാദികളും ചൈനീസ് പ്രൊപ്പഗാൻഡ മെഷീനറികളും bangladesh തകർന്നാൽ ഗുണം ഇന്ത്യക്കാണെന്നും അതുകൊണ്ട് തന്നെ അരാക്കൻ സേനയ്ക്ക് പിന്നിൽ ഇന്ത്യയാണെന്നും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സൈനികർ ജീവൻ കൊടുത്തുണ്ടായ രാജ്യമാണ് bangladesh എന്നും അമ്പതിനായിരം ടൺ അരിയാണ് ഇന്ത്യ bangladesh ഇന് കൊടുത്തിരിക്കുന്നതെന്നും ഇവർ മനസ്സിലാക്കുന്നില്ല.